ആൻഡ് ഇതിൽ കണ്ട മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട്, ഇപ്പോ അഞ്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്, ഈ കൊച്ചു പടത്തിന് വേണ്ടിയിട്ട് ചോദിച്ച ഏറ്റവും വില കൂടിയ കാര്യം എന്തായിരുന്നു? ഇവിടെ ആന്റണി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച ഏറ്റവും വില കൂടിയ കാര്യം?
മോഹൻലാൽ എന്ന നടന്റെ സമയം.
ഓക്കെ ഓക്കെ നമുക്ക് ഒന്ന് മൈക്ക് ഇവിടേക്ക് ഇവിടേക്ക് എത്തണം. ഈ കൊച്ചു സിനിമ കൊച്ചു സിനിമ എന്ന് പറഞ്ഞു, അത് കൊച്ചു സിനിമ പൃഥ്വിരാജിനായിരുന്നു എന്ന് പറഞ്ഞു, എനിക്ക് കൊച്ചു സിനിമ അല്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഒരു വലിയ ചരിത്രമുണ്ട് ഇവിടെ. അതായത് ഇരുപത്തഞ്ച് വർഷം ഓഫ് ആശീർവാദ് സിനിമാസ്. ആൻഡ് അന്ന് നരസിംഹം ഇറങ്ങുമ്പോ ഒരുപാട് റെക്കോർഡുകൾ തകർത്തു ആ ഒരു സിനിമ. ആൻഡ് ഇന്ന് തിരിച്ചു വരുമ്പോ ഇനി ഒരുപാട് റെക്കോർഡുകളൊക്കെ തകർക്കാൻ കിടക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴേ കുറെ റെക്കോർഡുകൾ തകർത്ത് കഴിഞ്ഞു. എന്താണ് ഇതിന്റെ പിന്നിലെ രഹസ്യം ആന്റണി ചേട്ടാ?
അല്ല, ഇത് നരസിംഹ നരസിംഹം റെക്കോർഡുകൾ തകർത്തു. ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ ഞങ്ങൾ കണ്ട ഒരു സ്വപ്നമുണ്ട്. ഞങ്ങൾ ശരിക്കും സിനിമയിൽ കണ്ട ഒരു സ്വപ്നത്തിന്റെ യാത്രയാണത്. അപ്പോൾ ആ യാത്ര ദൈവം നമുക്ക് ഒരുപാട്.